നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വൈദിക വിചാര സദസ്സ് 19-ാം വാർഷികം ഡിസംബർ 8-ന് ഞായറാഴ്ച വൈകിട്ട് 6:30-ന് ഭാരതത്തിലെ പ്രശസ്ത ചിന്തകനും എഴുത്തുകാരനുമായ ജെ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
വൈദിക വിചാര സദസ്സിൽ ഡിസംബർ 9-ന് അമൃത യൂണിവേഴ്സിറ്റി ലെക്ചററായ ജിജേഷ് ടി കെ, ഡിസംബർ 10-ന് ഭാരതീയ വിചാരകേന്ദ്രം സംസ്ഥാന സമിതി അംഗം സുനിൽ മടവാക്കര, ഡിസംബർ 11-ന് BJP Intellectual Cell State Convener Yuvraj Gokul, December 12-ന് പര്യാവരൺ ജില്ലാ സംയോജകൻ ഉണ്ണി ആട്ടിരിക്കൽ എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു. ഡിസംബർ 14-ന് ബാലചന്ദ്രൻ ശ്രീനിലയം നയിക്കുന്ന സംഗീതാർച്ചന നടക്കും.
കഴിഞ്ഞ 18 വർഷമായി താനൂർ ശോറമ്പ് ക്ഷേത്രാങ്കണത്തിൽ നടന്നിരുന്ന വൈദിക വിചാര സദസ്സ് നമ്മുടെ വെട്ടത്ത് നാടിൻ്റെ പൈതൃക സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരു കൂട്ടം യുവാക്കൾ സംഘടിപ്പിച്ചു വന്ന ഒരു പദ്ധതിയാണ് വൈദിക വിചാര സദസ്സ് എന്ന പദ്ധതി. നമ്മുടെ പൂർവികന്മാർ അറിവിൻ്റെ വെട്ടവുമായി നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പണ്ഡിത സദസ്സുകളിലെല്ലാം നമ്മുടെ വെട്ടത്ത് നാടിൽ നിന്നും പോയി വേദ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. ഇന്നതെല്ലാം അസ്തമിച്ചു പോയി എന്ന് പറയാൻ കഴിയില്ല. അതിനോട് ബന്ധപ്പെട്ട് കുറച്ച് പേരെങ്കിലും ഇന്നും വേദം പഠിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ആ പൈതൃകം നിലനിർത്തി പോരുന്നുണ്ട്. അതിനോടനുബന്ധിച്ചാണ് നമ്മൾ വേദഭാരതി പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സംരംഭം നടത്തി വന്നത്.
ഡിസംബർ 15-ന് വൈകിട്ട് 5 മണിക്ക് ചരിത്രത്തിലാദ്യമായി താനൂരിൽ 601 നർത്തകിമാർ ഒന്നിച്ചണിനിരക്കുന്ന നൃത്തമാമാങ്കം മെഗാ സെമി ക്ലാസിക്കൽ ഡാൻസ് നടക്കും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സദസ്സിൽ വെച്ച് 2024-ലെ വേദഭാരതി പുരസ്കാരം കോതമംഗലം വാസുദേവൻ നമ്പൂതിരിക്ക് സമർപ്പിക്കും. പത്രസമ്മേളനത്തിൽ വൈദിക വിചാര സമിതി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തകരായ എം ഹരിദാസ്, പി വി ജ്യോതി പ്രകാശ്, V V Abhilash, K K Damodaran, K മല്ലിക, വി ജ്യോതി, എം ബബിത എന്നിവർ പങ്കെടുത്തു. Vettam news, Tanur.